തൃശൂർ മൂർക്കനാട്ട് ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ മരണം രണ്ടായി. കുത്തേറ്റ രണ്ടാമത്തെയാളും മരിച്ചു. ആനന്ദപുരം സ്വദേശി സന്തോഷാണ് മരിച്ചത്. പരുക്കേറ്റ നാലു പേർ ചികിത്സയിലാണ്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിനിടെയായിരുന്നു സംഘർഷം. അശ്വിൻ പാലാഴി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, എന്താണ് വിശദാംശങ്ങൾ?
ആ വേണു, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് തൃശൂർ അമ്പലത്തിൽ ഒരു ഉത്സവത്തിനിടെ ഇത്തരത്തിൽ രണ്ടുപേർ തമ്മിൽ, രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആ ഏറ്റുമുട്ടലിൽ അക്ഷയ് എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ അന്ന് തന്നെ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഏറ്റുമുട്ടലിനിടെ കത്തിക്കുത്തേറ്റ ആറു പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊരാളാണ് മരണപ്പെട്ടത്. അഞ്ചു പേർ വിവിധ ആശുപത്രികളിലായി ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. അതിൽ സന്തോഷ് എന്നയാളാണ് ഇന്ന് രാവിലെ പുലർച്ചയോടുകൂടി മരണപ്പെട്ടത്. സന്തോഷ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ആ നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവ് ഏറ്റിരുന്നു. അങ്ങനെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് മരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആറു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ കൂടി ഒരാൾ, ഇന്നലെ ഒരു യുവാവിനെ കൂടി കസ്റ്റഡിയിലെടുത്തിരുന്നു. അങ്ങനെ ആറു പേരിപ്പോൾ കസ്റ്റഡിയിലുണ്ട്. കൂടുതൽ ആളുകൾ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇതിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയമുള്ളത് കൊണ്ട് അതിനുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടു മാസം മുമ്പ് ഒരു ഫുട്ബോൾ ടൂർണമെന്റിനിടെ നടന്ന തർക്കമാണ് ഇങ്ങനെ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് കലാശിക്കുകയും അതൊരു കൊലപാതകത്തിലേക്ക് പോവുകയും ചെയ്തത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരിക്കുന്നു. വേണു.
ശരി, അശ്വിൻ പാലാഴി തൃശൂരിൽ നിന്ന്.